നമസ്കാരം. അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് ഡിസംബർ വരെ നെഞ്ചിടിപ്പുണ്ടാകുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അതായത് പുടിൻ ഇന്ത്യയിലേക്ക് വരുന്നു എന്ന വാർത്ത ഒരർത്ഥത്തിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നത് ട്രംപിനെയാണ്. നിലവിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഈ വർഷം ഡിസംബറിൽ ഇന്ത്യ സന്ദർശിക്കുമെന്ന് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്തുന്ന വാർഷിക ഉച്ചകോടിക്ക് വേണ്ടിയാണ് സന്ദർശനമുണ്ടാകുക. സന്ദർശനത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർണ്ണതോതിൽ പുരോഗമിക്കുകയാണെന്നും റഷ്യൻ ഫെഡറേഷൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയായ ക്രെംലിൻ അവിടെ നിന്നുള്ള വൃത്തങ്ങൾ അറിയിപ്പ് നൽകുന്നുണ്ട്. നമുക്കറിയാവുന്ന കാര്യമാണ്, റഷ്യയും ഇന്ത്യയും തമ്മിൽ തെറ്റിക്കാനായിട്ട് പല രീതിയിലുള്ള കളികൾ ട്രംപ് കളിച്ചു. അവസാനം അതൊന്നും തന്നെ വർക്കൗട്ട് ആവുന്നില്ല എന്ന് കണ്ടതോടുകൂടി അമേരിക്ക ഇന്ത്യക്ക് മേൽ 50% തീരുവയൊക്കെ ചുമത്തി. എന്നിട്ടും അവിടെ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഇന്ത്യ കുറയ്ക്കില്ല എന്ന് തന്നെ പറഞ്ഞു. അവസാനം ഇപ്പോൾ ദാ റഷ്യൻ പ്രസിഡന്റ് പുടിൻ തന്നെ നേരെ ഇന്ത്യയിലേക്ക് വരുമ്പോൾ അത് ട്രംപിന് വലിയ രീതിയിൽ ഒരു നെഞ്ചിടിപ്പ് ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. റഷ്യൻ പ്രസിഡന്റിന്റെ ഇന്ത്യ സന്ദർശനത്തിനുള്ള സമയക്രമം ഞങ്ങൾ അന്തിമമാക്കിയിട്ടുണ്ട്. പുതുവത്സരത്തിന് മുമ്പായി ഇത് നടക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് വ്യക്തമാക്കുന്നതും ഇങ്ങനെയാണ്. അതായത് സന്ദർശനത്തിനായുള്ള തയ്യാറെടുപ്പുകൾ പൂർണ്ണമായി നടക്കുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രിയും റഷ്യൻ പ്രസിഡന്റും തമ്മിൽ ഉഭയകക്ഷി ബന്ധങ്ങളുടെ മുഴുവൻ കാര്യങ്ങളും വിലയിരുത്തുന്നതിനായി എല്ലാ വർഷവും ഒരു ഉച്ചകോടി നടത്താനുള്ള സംവിധാനം ഇന്ത്യക്കും റഷ്യയ്ക്കുമുണ്ട്. ഇതിന്റെ ഭാഗമായാണ് പുടിന്റെ ഇന്ത്യ സന്ദർശനം. അവസാനമായി അദ്ദേഹം 2021-ലാണ് ദില്ലിയിൽ സന്ദർശനം നടത്തിയത്. ഇതിനുശേഷം കഴിഞ്ഞ വർഷം ജൂലൈയിൽ പ്രധാനമന്ത്രി modi വാർഷിക ഉച്ചകോടിക്കായി മോസ്കോയിൽ പോയിരുന്നു. ഇതുവരെയായി ഇരു രാജ്യങ്ങളിലുമായി മാറി മാറി 22 വാർഷിക ഉച്ചകോടികൾ നടന്നിട്ടുണ്ട്. പതിവ് രീതി അനുസരിച്ച് റഷ്യൻ പ്രസിഡന്റ് ഈ വർഷം ഇന്ത്യയിൽ നടക്കുന്ന 23ാമത് വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കും. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഴത്തിലുള്ള തന്ത്രപരവും നയതന്ത്രപരവുമായ ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിന്റെ ഭാഗമാണെന്നും ദിമിത്രി പെസ്കോവ പറഞ്ഞു. പുടിന്റെ സന്ദർശന വേളയിൽ ഇരു നേതാക്കളും തമ്മിലുള്ള ചർച്ചകളിൽ നിരവധി സുപ്രധാന വിഷയങ്ങൾ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. പ്രതിരോധ സഹകരണം ഇതിൽ പ്രധാനമാണ്. ഇന്ത്യൻ സൈന്യത്തിനായി വിതരണം ചെയ്യുന്ന S-400 triumph വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ പുരോഗതി, അതോടൊപ്പം മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി സംയുക്തമായി ആയുധങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള പുതിയ കരാറുകൾ എന്നിവ ചർച്ച ചെയ്യും. വ്യാപാരവും സാമ്പത്തിക ബന്ധങ്ങളും ഉച്ചകോടിയുടെ മറ്റൊരു പ്രധാന അജണ്ടയാണ്. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം വർദ്ധിക്കുന്നതിനും പ്രത്യേകിച്ച് രൂപയിലും അതോടൊപ്പം തന്നെ റൂബിളിലുമുള്ള കച്ചവട സംവിധാനം കൂടുതൽ സുഗമമാക്കുന്നതിനും ശ്രദ്ധ കേന്ദ്രീകരിക്കും. ക്രൂഡ് ഓയിൽ, അതോടൊപ്പം തന്നെ കൽക്കരി എന്നിവയുടെ ഇറക്കുമതി ഉൾപ്പെടെയുള്ള ഊർജ സഹകരണ പദ്ധതികളും ആണവോർജ നിലയങ്ങളുടെ നിർമ്മാണവും വിലയിരുത്തും. യുക്രൈനിലെ നിലവിലെ സാഹചര്യവും കൂടാതെ അഫ്ഗാനിസ്ഥാനിലെ സുരക്ഷാ സ്ഥിതി തുടങ്ങിയ തന്ത്രപരമായ വിഷയങ്ങളും ചർച്ച ചെയ്യുന്നതായിരിക്കും. കൂടാതെ ബ്രിക്സ്, അതോടൊപ്പം തന്നെ ഷാങ്ഹായ് സഹകരണ സംഘടന പോലുള്ള ആഗോള വേദികളിൽ സഹകരണം ശക്തിപ്പെടുത്തുന്ന കാര്യത്തിലും ധാരണകൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. നിലവിലെ അന്താരാഷ്ട്ര സാഹചര്യത്തിൽ റഷ്യൻ പ്രസിഡന്റ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച ഒരു ആഗോളതലത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെടും. അതായത് റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ച വലിയ രീതിയിൽ ലോക ശ്രദ്ധ ആകർഷിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi TV.